ഫ്രണ്ട്സ്, അപ്പുറത്ത് നിന്ന് കണ്ട പോലെ തന്നെ ഇവിടെ വന്ന് നിന്ന് ഇപ്പോൾ ഇവിടെയും കുറേ സ്ഥലങ്ങൾ കാണാം. പത്തനംതിട്ടയിലുള്ള സ്ഥലങ്ങൾ തന്നെ. കുറച്ചുകൂടി ഇനി മണ്ടക്കോട്ട് പോവാം. അപ്പുറത്ത് വേറെ രണ്ട് കാഴ്ചകളാണ്. പോവാം ഗൈസ്. മണ്ടക്കത്തെ ഗൈസ്, ഇനി ഒത്തിരി അങ്ങോട്ട് പോകുന്നില്ല. ഇങ്ങനെ നിർത്തുക, ഇങ്ങനെ നിർത്തി ഇങ്ങനെ എടുത്ത് പോവാണ്. ഇവിടെയൊക്കെ ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട് ഫോട്ടോ എടുക്കാൻ, വീഡിയോ എടുക്കാനൊക്കെ ഒത്തിരി ഒത്തിരി ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ഫ്രണ്ട്സ്, പത്തനംതിട്ട ചുട്ടിപ്പാറയിലെ കുറച്ച് കുറച്ച് കാഴ്ചകളാണ്.
ഞാൻ പറഞ്ഞില്ല, ഇവിടെ എത്താൻ പോകുന്ന
എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അടിപൊളി സ്പോട്ടാണിത്.
പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഇസ്മി Jibinkumbazhavlogs.
പത്തനംതിട്ട തന്നെയുള്ള ചുട്ടിപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണിത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവർ ഇസ്മി Jibinkumbazhavlogs.